അങ്ങനെ bigboss6-ന്റെ നോമിനേഷൻ എത്തി. നോമിനേഷനിൽ അവർ എല്ലാവരും പറഞ്ഞിരിക്കുന്ന പേര് വേറെ ആരുടെയുമല്ല, റോക്കിയുടെയാണ്. കാരണം സംഭവം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ പവർ ടീമിലുള്ള 5 പേർക്കാണ് നോമിനേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൊടുക്കുന്നത്. ക്യാപ്റ്റൻ ഒഴികെ ബാക്കിയുള്ള ഇവരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജാൻമണി, ശ്രീരേഖ, യമുന, ഗബ്ബീർ, പിന്നെ നമ്മുടെ പുതിയൊരു കോമണർ, ഇവരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഗബീറാണ് പറയുന്നത് റോക്കിയായിട്ടാണ്. റോക്കിയുടെ പേര് തുടക്കം വയ്ക്കുന്നു. അപ്പോൾ റോക്കി കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഗെയിം കളിച്ചതിൽ വളരെയധികം ബോറായിട്ടാണ് റോക്കി ഗെയിം കളിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഗബീറുമായിട്ടൊരു അടി നടന്നിരുന്നു. അതിന്റെ പേരിൽ ഗബ്ബീർ പേര് പറഞ്ഞു. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള എല്ലാ ലേഡീസും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ ഗബ്ബീർ പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ളവരെല്ലാവരും റോക്കിനെയാണ് പറഞ്ഞത്. അപ്പോൾ റോക്കിയാണ് നേരിട്ട് ഇത്തവണത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്.